നമസ്കാരം, നമ്മുടെ ഒരു കുഞ്ഞൻ ടിപ്പ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മാങ്ങയെക്കുറിച്ചാണ്. അപ്പം മാമ്പഴം ഇഷ്ടമില്ലാത്ത ആരുമില്ലല്ലേ? മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിഭവമാണ്. മാങ്ങയുടെ സീസൺ ആയി കഴിഞ്ഞാൽ പണ്ട് കാലങ്ങളിലൊക്കെ ആണെങ്കിൽ കുട്ടികളാണെങ്കിലും മുതിർന്നവരൊക്കെ ആണെങ്കിലും മാവിൻ ചോട്ടിൽ പോയി മാങ്ങ പഴമാങ്ങ പെറുക്കി അത് കൂട്ടി വെച്ച് തിന്നുക, അതുപോലെ തന്നെ മാങ്ങ പഴം ഉണക്കിയെടുക്കുക, അങ്ങനെ മാങ്ങ കൊണ്ട് തന്നെ ഒരുപാട് വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട് മാമ്പഴം കൊണ്ട്. പക്ഷെ നമ്മൾ മാമ്പഴം എടുത്തതിന് ശേഷം അതിൻ്റെ മാങ്ങാണ്ടി നമ്മൾ ദൂരെ കളയും. അതുകൊണ്ട് നമുക്ക് വലിയ പ്രയോജനമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ആ മാമ്പഴം ഭയങ്കര ടേസ്റ്റ് ഉള്ളതാണ്, അതേപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. അത് കഴിച്ചതിന് ശേഷം ആ മാങ്ങാണ്ടി നമ്മൾ ദൂരെ കളയും. പക്ഷെ അതങ്ങനെ കളയാൻ പാടില്ല. ഒരുപാട് നമുക്കറിയാൻ പാടില്ലാത്ത ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ഈ മാങ്ങാണ്ടിയിലുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ചാലോ? നമ്മുടെ മാങ്ങാണ്ടിയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും അതേപോലെ തന്നെ ആരോഗ്യപരമായ കൊഴുപ്പും, നമ്മുടെ ആരോഗ്യപരമായ നല്ല കൊഴുപ്പുണ്ട്, ചീത്ത കൊഴുപ്പുണ്ട്. അപ്പോൾ ആരോഗ്യപരമായ കൊഴുപ്പും നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കുന്ന അളവ് നിയന്ത്രിക്കുന്ന, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ഇത് മികച്ച ഹൃദയ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഉണ്ടല്ലോ നമുക്ക് വയറിളക്കം, അതുപോലെ തന്നെ അതിസാരം, ദഹനക്കേട്, ഇങ്ങനെയുള്ള സംഭവ അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഈ മാങ്ങാണ്ടി പൊടിച്ച് അതിൻ്റെ പൊടി പാ ഇതിൽ എന്താണ് നാരങ്ങാ നീരിലോ അതേപോലെ തന്നെ മോരിൻ്റെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും നമുക്ക് ഈ ഒരു മാങ്ങാണ്ടിയുടെ പൊടി വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ മാങ്ങാണ്ടിയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും അണുബാധകളെ ചെറുക്കാനൊക്കെ വളരെ സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ നമ്മുടെ ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ, നീർവീക്കമൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്. ഇത് നമ്മുടെ സന്ധിവാതമൊക്കെ ഉണ്ടാവില്ലേ, നമ്മുടെ ജോയിൻറ്റ് പെയിൻ ഒക്കെ ഉള്ളവർക്കും ഇതിൻ്റെ ആ ഒരു മാങ്ങാണ്ടി പൊടിയാക്കി എടുത്തിട്ട് അത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ബാക്ടീരിയ, ഫംഗസ്, അണുബാധ ഇതിനെതിരെയൊക്കെ പോരാടാനുള്ള ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങൾ ഒരുപാട് നമ്മുടെ ഈ മാങ്ങാണ്ടിയിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ മാങ്ങാണ്ടി നമ്മൾ കഴിക്കുമ്പോൾ അറിയാം, നമ്മൾ ചെറിയ മാങ്ങയൊക്കെ കഴിക്കുമ്പോൾ അതിനകത്തെ മാങ്ങാണ്ടി കഴിക്കുമ്പോൾ അറിയാം ഒരു കവർപ്പ് രസമില്ലേ. അപ്പോൾ ഇത് വലുത് അത് പഴുത്ത് കഴിഞ്ഞാലും അതിന് ആ ഉള്ളിലെ പരിപ്പിന് ആ ഒരു ചവർപ്പ് രസമുണ്ട്. അപ്പോൾ അത് നമുക്ക് ഡയറക്റ്റ് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങാണ്ടി അത് നന്നായിട്ട് ഉപയോഗിച്ച് നമ്മൾ മാങ്ങ കഴിച്ചതിന് ശേഷം മാങ്ങാണ്ടി കഴുകി നല്ല വൃത്തിയാക്കിയതിന് ശേഷം വെയിലത്തിട്ട് ഉണക്കുക. വെയിലത്തിട്ട് ഉണക്കി വന്നു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ പുറന്തോട് പൊളിച്ച് കളയുക. അപ്പോൾ അതിനകത്തുള്ള ആ ഒരു പരിപ്പുണ്ടല്ലോ, ആ പരിപ്പ് നല്ലതായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്തതിന് ശേഷം മിക്സിയിൽ പൊടിച്ചെടുത്ത് വെക്കുക. അത് നമ്മൾ കറികൾ ഉണ്ടാക്കുമ്പോൾ കറികളുടെ കൂട്ടത്തിൽ ഉപയോഗിക്കാം, അതേപോലെ നാരങ്ങാ വെള്ളത്തിൻ്റെ കൂടെ കലക്കി കുടിക്കാം, മോരിൻ്റെ കൂടെ കലക്കി കുടിക്കാം. അങ്ങനെ എല്ലാ ഇത് കറികളിലൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ ഒരു ഗുണങ്ങൾ നല്ല രീതിയിൽ ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഇത് ഉണക്കിയെടുത്തിട്ട് എണ്ണയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്കും ഹെൽത്തിനും ഒക്കെ ശരീരത്തിനും സ്കിന്നിനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ ആ സ്വാദിഷ്ടമായ മാങ്ങ കഴിച്ചതിന് ശേഷം വലിച്ചെറിയുന്ന ആ മാങ്ങാണ്ടികളിൽ എത്രത്തോളം ഔഷധ ഗുണങ്ങളുണ്ടെന്ന്. അപ്പം അത് നമ്മൾ എടുത്ത് വെച്ചിട്ട് അത് കളയാതെ അത് പൊടിച്ചു വെച്ച് നമുക്ക് ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ആരോഗ്യം, കാരണം കെമിക്കലുകളൊന്നും ചേർക്കാത്ത നാച്ചുറലായിട്ടുള്ള ആ ആരോഗ്യം നമുക്ക് ലഭിക്കുകയും ചെയ്യും. പക്ഷെ നമ്മൾ ഓവറായിട്ട് ഇത് കഴിക്കാനും പാടില്ല. അങ്ങനെ എന്തെങ്കിലും അസുഖത്തിന് മരുന്ന് കഴിക്കുന്നവരുണ്ടെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതെന്തായാലും ഡോക്ടറെ ഉപദേശം തേടിയതിന് മാത്രം ശേഷം മാത്രം കഴിക്കുക. എന്ത് സാധനവും നമ്മൾ അധികമായിട്ട് ഉപയോഗിക്കാനും പാടില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള വെറൈറ്റി ടിപ്പുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.